ഒറ്റ റൂം മാത്രം ഒരു ഷീറ്റിട്ട ഒരു അങ്ങനത്തെ ഒരു പെരയായിരുന്നു.
ഓ.
വീട് നിങ്ങൾക്കാണ് അനുവദിച്ചത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഇത്രയും നല്ലൊരു വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വപ്നം. കനിവിലെ എല്ലാ അംഗങ്ങളുടെയും പ്രയത്നഫലമായിട്ട് നമുക്ക് കിട്ടിയൊരു സ്വർഗ്ഗമാണ്. അതിന് വളരെ സന്തോഷം.
KichusMalu YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് Adoor തെങ്ങമം തോട്ടു എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ Kanivu ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഒരു സാധു കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകുക എന്നൊരു പദ്ധതി അവർ നടപ്പാക്കിയിരിക്കുകയാണ്. അതിൻ്റെ താക്കോൽ ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത് കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് വി എം സുധീരൻ സാർ, അതുപോലെ ഒട്ടനവധി പ്രമുഖർ ഈ ഒരു ചടങ്ങിന് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പൊ കയ്യിൽ കിട്ടാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഈ ഒരു നിമിഷം പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. നമ്മൾ നേരത്തെ ഒരു പഴയ കൊച്ചു വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അത് വെള്ളമൊക്കെ കയറി എപ്പോഴും ഇടിഞ്ഞു വീഴാറായ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു മൂന്നാം വാർഡ്, പള്ളിക്കൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഒരു മെമ്പറുണ്ട് പ്രമോദ് എന്ന്. പുള്ളിക്കാരൻ ഒരു ദിവസം വന്നിങ്ങനെ ഞങ്ങളുടെ അവസ്ഥ കാണുകയും പിന്നെ ഇങ്ങനെ കനിവിൻ്റെ ഒരു അപേക്ഷ വന്നപ്പോൾ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ചേച്ചി ഇതുപോലൊരു അപേക്ഷയുണ്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാം ഞാൻ പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പിന്നെ ഞങ്ങൾ അപേക്ഷ കൊടുത്ത് അത് കഴിഞ്ഞ് വന്ന സാർ കനിവിൻ്റെ രാജു സാറും കമറുദ്ദീൻ സാറും പിന്നെ Shelly Baby sir, Manoj sir എല്ലാവരും കൂടെ വരികയും ആദ്യം വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ എന്നോട് പറഞ്ഞ് ഞങ്ങളെല്ലാം വേറെ ആൾക്കാരുണ്ട്, അപ്പോൾ അവരോട് ആലോചിച്ചിട്ട് പിന്നെ നമുക്ക് തീരുമാനിക്കാം, പിന്നെ വേറെ അപേക്ഷയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടാമത് വീണ്ടും സാറുമാരെല്ലാം കൂടെ വരികയും നമ്മൾ ഇവിടെ എല്ലാം നോക്കി നമ്മുടെ വീടിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി നമ്മുടെ പിള്ളേർ പഠിക്കുകയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ നമ്മൾ വിചാരിച്ച് നമ്മളങ്ങനെ പ്രതീക്ഷ അല്ല, വേറെ അപേക്ഷയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
പ്രതീക്ഷയില്ലായിരുന്നു.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രമോദ് എന്ന് പറയുന്ന മെമ്പർ തന്നെ വിളിച്ചിട്ട് നമ്മളോട് ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ കനിവിൻ്റെ അപേക്ഷ കൊടുത്ത വീട് നമുക്ക് അനുവദിച്ചു. എന്താ പറയണമെന്ന് നമുക്കറിയത്തില്ല, സന്തോഷം കൊണ്ടാണോ എന്തോ ഭയങ്കര സങ്കടമാണ് അന്നേരം തോന്നി. പിന്നെ അങ്ങനെ പിന്നെ സാറുമാർ വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ വീട് നിങ്ങൾക്കാണ് അനുവദിച്ചത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഇത്രയും നല്ലൊരു വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല ഇപ്പോഴും, എന്നുവെച്ചാൽ പിള്ളേരുടെ പഠനവും എല്ലാം കൂടെ ആയതുകൊണ്ട്.
എന്ത് ഇതൊരു സന്തോഷത്തിന്റെ കണ്ണീരാണ്.
സന്തോഷം. അതെ.
ഇത് ഇവിടെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ?
ആ വെള്ളം നമ്മുടെ വീടിൻ്റെ ഇത് ഒരു നമ്മളൊരു ഷെഡ് പോലെ കെട്ടിയിട്ടാണ് പാചകമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു മുറിയേ ഉള്ളായിരുന്നു വീടിന്, ഇങ്ങനെ കല്ലൊക്കെ കെട്ടി പഴയ വീടിൻ്റെ. അപ്പം ബാക്കി നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നൊരു ഷെഡ് പോലെ, ആ ഷെഡിനകത്തിലെന്നും വെള്ളം കയറും. ആഹാരം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് അതിനകത്ത് മിക്കവാറും വെള്ളം നിറയും.
ആ
അങ്ങനെ ഞാനാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കോരി തേവിയൊക്കെ കളഞ്ഞിട്ടായിരുന്നു പിന്നെ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
കഴിഞ്ഞത് ആ ചെയ്തു.
അപ്പം നമുക്ക് കിട്ടിയ സ്വർഗമായി. അത് കനിവിലെ എല്ലാ അംഗങ്ങളുടെയും പ്രയത്നഫലമായിട്ട് നമുക്ക് കിട്ടിയൊരു സ്വർഗമാണ്. അതിന് വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഇതാണ് സംവിധാനം അവർ ഒരുക്കി തന്നത്. വളരെ സന്തോഷമുണ്ട്. എല്ലാ ഇതിനകത്ത് ഇടപെട്ട എല്ലാ പാർട്ടിക്കാർക്കും, അതുപോലെ തന്നെ പ്രമോദാണ് ഇതിനകത്ത് മുൻകൈ എടുത്ത് തന്നത്. അതുപോലെ തന്നെ ഇവരെല്ലാവരും, സാറും എല്ലാവരും ഇതിനകത്ത് ഇടപെട്ട് അവർ നല്ല രീതിയിൽ പെരുമാറി. അതിന് വളരെ വളരെ സന്തോഷമുണ്ട്. ഇതൊക്കെ ഇനിയുമുള്ള നമ്മുടെ ജീവിതത്തിലോട്ട് ഇങ്ങനെ ഒരു വീട് വയ്ക്കാൻ നോക്കിയോന്ന് നമുക്കിതുപോലെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ഇപ്പോൾ നടന്നതിൽ വളരെ സന്തോഷം.
കനിവെന്ന് പറയുന്ന ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കാരുണ്യ വീട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാരവാഹികൾ നമ്മളോടൊപ്പം ഉണ്ട്, അവരോട് തന്നെ ചോദിക്കാം.
രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ ഏഴ് പേരാൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് Kanivu. ഇപ്പോൾ പത്ത് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇത് സമൂഹത്തിലെ സാധുക്കളായ അനേകം പേരെ സഹായി ചികിത്സാ സഹായമാണ് പ്രധാനമായും ഇത് ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചത്. ഇന്ന് അതിന് നാൽപ്പത് അംഗങ്ങളുണ്ട്. ഈ നാൽപ്പത് അംഗങ്ങളിൽ നിന്ന് മാത്രമാണ് ഇതിന് പണം സമാഹരിച്ച് നമ്മൾ സാധുക്കളെ സഹായിക്കുന്നത്. ഡയാലിസിസ് വേണ്ടുന്നവർക്ക് ഡയാലിസിസിനുള്ള സഹ ധനസഹായം, ഭവനം നിർമ്മിക്കുക. ഇത് നമ്മൾ പുതുതായി ആദ്യമായി നിർമ്മിച്ച ഒരു ഭവനം എന്ന് പറയുന്നത് ഈ തോട്ടുവായിലുള്ള ഈ ഭവനമാണ്. അതിനു മുൻപ് നമ്മൾ മൂന്ന് ഭവനങ്ങൾ മെയിൻ്റെനൻസ് ചെയ്തു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഇതുകൂടാതെ ധാരാളം പേർക്ക് ഏകദേശം പത്ത് വർഷം കൊണ്ട് നമ്മൾ എഴുപത് ലക്ഷം രൂപയ്ക്കടുത്തുള്ള പ്രോജക്റ്റുകൾ നമ്മൾ ഈ സാധുക്കൾക്ക് ചെയ്തു. ഇതിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ Adoor നിയോജക മണ്ഡലവും പാലമേൽ പഞ്ചായത്തുമാണ് നമ്മുടെ പ്രവർത്തന പരിധിയിലുള്ളത്. ജനാധിപത്യ വിശ്വാസികളായ നാൽപ്പത് പേരാണ് ഇതിനകത്തിലെ മെമ്പർമാർ. നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു മെമ്പർ ശ്രീ ഗോപിനാഥ പണിക്കർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണാർത്ഥം സ്വാതന്ത്ര്യ സമര സേനാനി ശ്രീ സി എസ് വേലായുധൻ സാറിൻ്റെ സ്മരണാർത്ഥം നമുക്കൊരു മുപ്പത് സെൻറ്റ് സ്ഥലം കെ പി റോഡിൻ്റെ സൈഡിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇനിയും ഒരു കോൺഫറൻസ് ഹാള് നമ്മുടെ കനിവിൻ്റെ ഒരു ഓഫീസ് മന്ദിരമായി ചെയ്യണമെന്നാണ് അടുത്ത ആയിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് വർഷം മുൻപ് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് ഈ ഡയാലിസിസ് പദ്ധതി സാധുക്കൾക്കൊരു കൈത്താങ്ങ് എന്ന പേരിൽ പിന്നെ ഡയാലിസിസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
ഈ അപേക്ഷകളിൽ നിന്ന് ഈ ഒരു ആളിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം
Kanive charitable സൊസൈറ്റിയുടെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു ഭവനം നിർമ്മിച്ചു നൽകണം എന്ന് കനിവിൻ്റെ ജനറൽ ബോഡി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അർഹരായ വ്യക്തിയെ കണ്ടെത്തുന്നതിന് കനിവിലെ തന്നെ അഞ്ചംഗങ്ങളുള്ള അഞ്ചംഗങ്ങളുടെ ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതി ഈ ലഭിച്ച അപേക്ഷകളിലെല്ലാം പരിശോധന നടത്തി അത് ആ വീടുകളിലെല്ലാം പോയി അവരുടെ സാഹചര്യങ്ങളും എല്ലാം മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടാണ് ഈ അപേക്ഷകളിൽ നിന്നും പള്ളിക്കൽ തോട്ടുവ കാരുണ്യായിൽ സുരേഷിന് ഈ ഭവനം നിർ നിർമ്മിച്ചു നൽകുന്നത് ഏറ്റവും ഉചിതമാണ് എന്ന കമ്മിറ്റിയുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് Kanivu ജനറൽ ബോഡി ഈ സുരേഷിനെ തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ഞങ്ങൾ സുരേഷിനെ ഇവിടെ വന്ന് കാണുമ്പോൾ സുരേഷിൻ്റെ അവസ്ഥ വളരെ വളരെ വേദനാജനകമാണ്. കാരണം ഒരു ഒറ്റമുറി വീടിനകത്ത് എല്ലാം എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം നമ്മുടെയൊക്കെ മനസ്സിനെ ഏറെ നൊമ്പരമാക്കി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുക്കാൻ നിയോഗിക്കപ്പെട്ട അഞ്ചംഗ കമ്മിറ്റി അവർ അവരുടെ തെരഞ്ഞെടുപ്പ് നൂറ് ശതമാനം അർത്ഥവത്താണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗം തന്നെ പണി ആരംഭിച്ചു. രണ്ട് അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ ചെറിയ കെട്ടിടമാണ് ഇവിടെ നിർമ്മിച്ചു നൽകിയത്. എല്ലാവിധമായ സൗകര്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയുന്ന, ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാവിധമായ ക്രമീകരണങ്ങളും അതിനകത്തേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ഈ ഭവനത്തിൻ്റെ നിർമ്മാണത്തിന് ചിലവായി.
ഇതിൽ നിന്ന് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നോ? അവരുടെ ഒരു സ്വപ്ന പദ്ധതിയാകുമ്പോൾ അത് ഉൾപ്പെടുത്തിയാണോ, എങ്ങനെയായിരുന്നു?
അവർക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത് രൂപം ഒന്നുമില്ലായിരുന്നു. അവർക്കൊരു വീട് കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. കയറി കിടക്കുക എന്നത് തന്നെ ഈ ഒരു പെൺകുട്ടി, ഒരു മോനെ, പിന്നെ സുരേഷിൻ്റെ വൈഫ് സുരേഷ്, അവർ ഒരു ഒറ്റമുറിയിലായിരുന്നു കഴിഞ്ഞത്. കല്ല് കെട്ടി ചെങ്കല്ല് കെട്ടിയ ഒരു വീ വീട്ടിലായിരുന്നു. ആസ്പെറ്റോസ് സീറ്റായിരുന്നു അതിൻ്റെ മേളിൽ. നല്ല ചൂടടിക്കുന്ന സമയം, അതുപോണക്ക് ആ ഭിത്തിക്ക് തന്നെ പൊട്ടൽ വീണ് ഏത് നിമിഷവും അപകട സ്ഥിതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലേക്കായിരുന്നു. അവർക്ക് ഈ വീട് അവർ കിട്ടിയത് തന്നെ വലിയൊരു ഇതാണ്. ഒരു കിടപ്പാടം ഏതൊരാൾക്കും ഒരു സ്വപ്നം അല്ലേ. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാലും ഞങ്ങൾ അവരോട് ചോദിച്ച് അവരുടെ ഇതനുസരിച്ചാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമ്, ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു ബാത്റൂമ്, ഒരു സിറ്റ് ഔട്ട്. അങ്ങനെ ചെറിയൊരു എട്ട് ലക്ഷം രൂപയ്ക്ക് പറഞ്ഞതിൻ്റെ പോലെ എട്ട് ലക്ഷം രൂപയ്ക്കകത്ത് നിന്നുകൊണ്ട് Kanivu അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച പൈസയാണ്.
ഇത് നമ്മുടെ കനിവിൻ്റെ സെക്രട്ടറിയാണ് കമറുദ്ദീൻ സാറ്. സാറ് ഒരു പത്ത് വർഷം ആയി Kanivu എന്നൊരു ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച്, എന്തൊക്കെയാണ് ഇതിന്റെ പത്താമത് വാർഷികത്തിൽ എത്തി നിൽക്കുമ്പോൾ സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾക്ക് പറയാൻ?
ഇപ്പോൾ ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയോളം ഉള്ള സഹായം ഞങ്ങൾ ഈ ഇത്രയും നാളുകൾക്കുള്ളിൽ ഞങ്ങൾ പാവപ്പെട്ട, പ്രത്യേകിച്ച് രോഗികളെ കണ്ടെത്തിയാണ്. അത് ഞങ്ങളുടെ അംഗങ്ങൾ ഓരോ ആളുകളെയും കണ്ടെത്തി, അർഹരായ ആളുകളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ അവർ പോലും അറിയാതെയാണ് ഈ സഹായം ഞങ്ങൾ ആ വീടുകളിൽ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രാധാന്യമുള്ള കാര്യം. ഇപ്പം ഞങ്ങളിത് വീട് പൂർണ്ണമായിട്ടും വെച്ചു കൊടുക്കുന്ന രണ്ടാമത്തെ വീടാണ്. നമ്മുടെ പഴവളത്തൊരു അനന്തു എന്ന് പറയുന്ന ഒരു വ്യക്തി അച്ഛനും ഒക്കെ നഷ്ടപ്പെട്ട് വളരെ നിർധനാവസ്ഥയിൽ കഴിയുന്ന ഒരു പയ്യന് നമ്മളൊരു വീട് വെച്ചു കൊടുത്തു. മറ്റൊരു ഭാഗികമായി കിടന്നൊരു വീട് ഞങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ പൂർണ്ണമായും ചെയ്യുന്ന രണ്ടാമത്തെ വീടുകളാണ്. ഇത് തന്നെ ഇത് തന്നെ ഇതിനൊരു പ്രചോദനം എന്ന് പറയുന്നത് നമ്മുടെ കേരള ഗസറ്റ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോസ് ഫിലിപ്പ് സാർ നമ്മുടെ കനിവിൻ്റെ അംഗം തന്നെയാണ്. അദ്ദേഹം ആണ് ഈ പദ്ധതിക്കൊരു തുടക്കം. കാരണം നമ്മൾ ഈ പത്താം വർഷത്തിൽ ഒരു ഒരാൾക്ക്, ഒരു സാധു കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകണം എന്ന് പറഞ്ഞപ്പോൾ ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനാവശ്യമായ വസ്തു ഞാൻ തരാം എന്ന് ഞാൻ പറഞ്ഞ് ഞങ്ങളെ പ്രചോദിപ്പിച്ചത് അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇരട്ടി ശക്തിയായി. അപ്പം അങ്ങനെ അന്വേഷിച്ച് ഞങ്ങൾ ആറേഴ് അർഹരായ ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു സെലക്ഷൻ കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റിയാണ് ഇന്നിപ്പോൾ ഈ സുരേഷിൻ്റെ വീട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായി സ്ഥലമുണ്ട്. പക്ഷേ സ്ഥലമുള്ളപ്പോൾ അദ്ദേഹത്തിന് വീട് പണിയാനുള്ള പണം അദ്ദേഹത്തിനില്ല. അപ്പോഴാണ് ഈ ജോസ് സാർ തന്നെ പറഞ്ഞു, ശരി, അതിന് തത്തുല്യമായ ഒരു തുക ഞാൻ തന്നുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് ഇതിന് തുടക്കമിടുന്നത്. അതിനെ തുടർന്ന് നമുക്ക് കനിവിൽ തന്നെ അംഗമായിട്ടുള്ള ശ്രീ സെയ്ദ് മുഹമ്മദ്, ശ്രീ റെജി തുണ്ടത്തിൽ, ശ്രീ അലക്സ് സാറ്, ശ്രീ ലിജു മംഗലത്ത്, അങ്ങനെ ഒട്ടനവധി ആളുകൾ അവരുടെയൊക്കെ നിർലോഭമായ സഹായം കൂടി നമ്മുടെ കനിവംഗങ്ങളുടെ ആണെങ്കിൽ പോലും അവരുടെ വളരെ നിർലോഭമായ സഹായം, സാമ്പത്തിക സഹായം നമുക്ക് ഈ പദ്ധതിക്ക് നമുക്ക് ഗുണമായി. അതുകൊണ്ടാണ് ആറ് മാസം കൊണ്ട് നമുക്ക് ഈ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആ വീട്ടുകാരെ നമുക്ക് കണ്ടല്ലോ, ആ ഒരു ഷെഡിനകത്ത് കഴിഞ്ഞ മഴയത്ത്, ഈ കാലവർഷത്തിലെ മഴയത്ത് ആ ഷെഡ് മുഴുവൻ വെള്ളം കയറി അവർക്ക് ദൈനംദിന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വിഷമം അനുഭവിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോയിലൂടെ ഞങ്ങളെല്ലാം കണ്ടു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വീടിൻ്റെ ആവശ്യകത പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും അതുവഴി ഞങ്ങളുടെ പ്രസിഡൻറ്റ്, ഞങ്ങളുടെ ട്രഷറർ, ഞങ്ങളുടെ കൺവീനർ അടക്കമുള്ള ഇവരെല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരു പരിശ്രമം പൂർത്തിയാക്കാൻ പോകുന്നത് പ്രിയപ്പെട്ട ശ്രീ വി എം സുധീരൻ സാറാണ്. മുൻ കെ പി സിയുടെ പ്രസിഡന്റും പിന്നെ മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന Shri V M Sudheeran sir, അദ്ദേഹം ഇതിൻ്റെ താക്കോൽ ദാനകർമ്മം നിർവഹിക്കുന്നു.
കനിവിൻ്റെ ആ നല്ല മനസ്സിന് ഗുണഭോക്താവായി വന്നിട്ടുള്ളത് ശ്രീ സുരേഷ് പ്രസന്ന കുടുംബമാണ്. അവരെ ഹാർദമായി അനുമോദിക്കുന്നു. ഇതുപോലുള്ള നല്ല സൃഷ്ടിപരമായ ക്രിയാത്മകമായ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതൊക്കെയാണ്. മഹാത്മാഗാന്ധി കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ നൂറാം വർഷം രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. ഗാന്ധിജിയാണ് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ മാതൃക. ആ ഗാന്ധിജിയെ മനസ്സിൽ കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സേവനത്തിന്റെ ഈ ഉദാത്തമായ മാതൃക, കനിവിന്റെ മാതൃക മുന്നോട്ട് പോകട്ടെ. ഇവിടെ ഗുരുജനങ്ങളായ ഒരുപാട് മുതിർന്ന ആളുകളെ ഞാൻ കാണുന്നു. അവരൊക്കെ കനിവിന് കൊടുക്കുന്ന പിന്തുണ ഏറ്റവും മനോഹരമാണ്, ഏറ്റവും അർത്ഥപൂർണമാണ്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരോടും എനിക്കുള്ള പ്രത്യേക നന്ദി കൂടി അവസരത്തിൽ അറിയിച്ചുകൊണ്ട് വളരെയേറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ കനിവിൻ്റെ ഈ മാതൃകാ സംരംഭം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഈ മാതൃകാപരമായ നടപടി കേരളത്തിലൊരു വലിയ മാതൃകയാണ്, സമൂഹത്തിന് വലിയ മാതൃകയാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. രൂപകൽപ്പന ചെയ്തത്
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്,
ഏറ്റവും നല്ല കാര്യം, ഒന്ന് നല്ലൊരു ടോയ്ലറ്റ് ഉണ്ട്, രണ്ട് അടുക്കള, നല്ല കാറ്റും നല്ല തുറന്ന സ്ഥലത്ത് ഒന്നാമതൊരു അടുക്കള.
ബഹുമാന്യനായ കെ പി സി സിയുടെ നയരൂപീകരണ സമിതിയുടെ ചെയർമാൻ ശ്രീ ജേക്കബ് Adoor,
ഇത് രണ്ടാണ് പ്രധാനം.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പ്രശസ്ത സാഹിത്യകാരനുമായ പ്രൊഫസർ പരമ സുഭാഷ്,
രണ്ട് മുറിയുണ്ട്, കൊള്ളാം. അത്യാവശ്യം ചെറിയ കുടുംബത്തിന് കഴിഞ്ഞുകൂടാനുള്ള കനിവിന്റെ പ്രവർത്തനം വളരെ വളരെ മാതൃകാപരമാണ്.
രണ്ട് വാക്ക് സംസാരിക്കുവാൻ അവസരം കിട്ടിയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ്.
നന്ദി, നമസ്കാരം.
ആ യഥാർത്ഥ സന്ദേശം പ്രവൃത്തിയിൽ കൊണ്ടുവന്ന ഏറ്റവും നല്ല സന്ദർഭമാണ്. കനിവിൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്.
ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് ഈ ഒരു ഭവനം പൂർത്തിയാക്കുന്നതും അതുപോലെ ഈ ഒരു Kanivu charity ട്രസ്റ്റിൻ്റെ പത്താമത് വർഷത്തിലേക്ക് എത്തി നിൽക്കുന്നതും. ഒരുപാട് ആൾക്കാർക്ക് കൈത്താങ്ങാകാൻ ഈ ഒരു കനിവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അത് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.